Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നടന്ന അച്ചിപ്പുടവ സമരം, മൂക്കുത്തി സമരം, എത്താപ്പ് സമരം, കഥകളി യോഗം തുടങ്ങി വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ശ്രീ ആറാട്ടുപുഴ വേലായുധ പണിക്കരെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ? വീഡിയോ കാണുന്നതിന് മുന്നോടിയായി നിങ്ങൾ നിങ്ങളുടെ ഫോണുകൾ റൊട്ടേറ്റ് ചെയ്യുക. കൂടുതൽ വ്യക്തതയോടുകൂടി നമ്മുടെ വീഡിയോ കാണാൻ ഇത് ഏറെ സഹായകരമാകും. ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ അഥവാ കല്ലിശ്ശേരിയിൽ വേലായുധ പെരുമാൾ. ജനനം ജനുവരി ഏഴ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്, മരണം ജനുവരി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവും യോദ്ധാവും ആയിരുന്നു. കേരളത്തിൽ പ്രബലമായ നിരവധി സാമൂഹിക തിന്മകൾക്കെതിരായ പോരാട്ടത്തിന് പേരുകേട്ടയാളാണ് അദ്ദേഹം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള മംഗലം എന്ന ചെറിയ സ്വതന്ത്ര പ്രവിശ്യയിൽ കല്ലിശ്ശേരിയിൽ എന്നറിയപ്പെടുന്ന ഒരു സമ്പന്നമായ തീയർ ഈഴവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പൈതൃകം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആറാട്ടുപുഴയിൽ മംഗലം ശിവക്ഷേത്രം, എടക്കാട് ജ്ഞാനേശ്വര ക്ഷേത്രം എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. മംഗലം ശിവക്ഷേത്രം എന്ന പേരിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം തുറന്നുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ കായംകുളത്ത് അച്ചിപ്പുടവ സമരം, പിന്നോക്ക സമുദായങ്ങളിലെ സ്ത്രീകൾ മുട്ടിനു താഴെ വരെ നീളുന്ന നീളമുള്ള അടിവസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിനായുള്ള സമരമായിരുന്നു അച്ചിപ്പുടവ സമരം. ഈ ഒരു സമരം അദ്ദേഹമാണ് നയിച്ചത്.
കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി പണിമുടക്കായ കർഷക തൊഴിലാളി സമരം അദ്ദേഹം പിന്നീട് സംഘടിപ്പിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ വേലായുധ പണിക്കർ നയിച്ച എത്താപ്പ് സമരം പിന്നോക്ക സമുദായങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു എത്താപ്പ് സമരം. ഇത് അച്ചിപ്പുടവ സമരത്തിൻ്റെ പിന്തുടർച്ചയായിരുന്നു. ഈയൊരു സമരവും നയിച്ചത് ശ്രീ വേലായുധ പണിക്കരായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അതിന് തൊട്ടടുത്ത വർഷം പന്തളത്ത് നടന്ന മൂക്കുത്തി സമരത്തിന് പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലെ സ്ത്രീകൾക്ക് മൂക്കുത്തിയും മറ്റു സ്വർണാഭരണങ്ങളും ധരിക്കാനുള്ള അവകാശത്തിനായുള്ള സമരമായിരുന്നു മൂക്കുത്തി സമരം. ഈ ഒരു സമരത്തിനും നേതൃത്വം നൽകിയത് ശ്രീ വേലായുധ പണിക്കരായിരുന്നു. വേലായുധ പണിക്കർ സംഘടിപ്പിച്ച് നയിച്ച പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഈ സമരങ്ങളുടെ വിജയകരമായ ഫലങ്ങൾ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ അന്തസ്സ് ഉയർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപത്തിനായി അൻപത്തിയാറ് ദിവസവും നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകളും മൂന്ന് വേദങ്ങളുടെ പാരായണവുമാണ് മുറജപം. മുറജപത്തിനായി പോകുന്ന വഴി ബ്രാഹ്മണ പുരോഹിതനായ തരണനെല്ലൂർ നമ്പൂതിരിയുടെ സാളഗ്രാമം, പവിത്രമായൊരു കല്ലാണ് സാളഗ്രാമം, അത് കായംകുളത്തെ കായലിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടു. സാളഗ്രാമം മോഷ്ടിച്ച കായംകുളം കൊച്ചുണ്ണിയെ കണ്ടെത്തുന്നതിൽ കൊട്ടാരവും പോലീസ് ഉദ്യോഗസ്ഥരും പരാജയപ്പെട്ടു. അതിനുശേഷം ആറാട്ടുപുഴ വേലായുധ പണിക്കരെ ഈ ദൗത്യത്തിനായി നിയോഗിച്ചു. ഒടുവിൽ അദ്ദേഹം കള്ളനെ പിടികൂടി ദിവാന്റെ മുൻപാകെ സമർപ്പിച്ചു. കൊള്ളക്കാരെ പിടികൂടി സാളഗ്രാമം തരണനെല്ലൂർ നമ്പൂതിരിക്ക് തിരികെ നൽകിയതിന് പണിക്കർക്ക് രാജാവ് ആദരം നൽകി. തിരുവിതാംകൂർ രാജാവ് വേലായുധ ചേകവർക്ക് പണിക്കർ എന്ന പദവി നൽകി ആദരിച്ചു. ജനപ്രിയ സംസ്കാരത്തിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതത്തെ ആസ്പദമാക്കി ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ശ്രീ വിനയൻ സംവിധാനം ചെയ്ത മലയാളം ബയോപിക് ചിത്രമാണ് പത്തൊൻപതാം നൂറ്റാണ്ട്. സിജു വിൽസൺ വേലായുധ പണിക്കർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു അവിസ്മരണീയമാക്കി.
ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതത്തെ ആസ്പദമാക്കി സജിൽ ശ്രീധർ അവർണൻ എന്ന ഇതിഹാസ നോവലെഴുതി. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതത്തെ ആസ്പദമാക്കി യു കെ ശ്രീജിത്ത് ഭാസ്കർ സംവിധാനം ചെയ്ത മുൻപേ നടന്നവൻ എന്ന ഡോക്യുമെൻ്ററി കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രകാശനം ചെയ്തു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന വ്യക്തിയെക്കുറിച്ച് നിരവധി മത്സര പരീക്ഷകളിൽ, പി എസ് സി പോലുള്ള മത്സര പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. ചോദ്യങ്ങൾ പി എസ് സി പോലുള്ള മത്സര പരീക്ഷകളിൽ വരാവുന്ന ചോദ്യങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠനവിധേയമാക്കുന്നത്. അവയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് എത്തി നോക്കാം. മൂക്കുത്തി സമരം, അച്ചിപ്പുടവ സമരമൊക്കെ ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഇരുന്നൂറാം ജന്മവാർഷികവും അതേപോലെ നൂറ്റി അൻപത്തി ഒന്നാം ചരമവാർഷികവും ആഘോഷിക്കുന്ന നവോത്ഥാന നായകനാര്? ശ്രീ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ജനുവരിയിൽ കൊല്ലപ്പെട്ട ആ വീരമൃത്യുവിൻ്റെ നൂറ്റി അമ്പത്തി ഒന്നാം ചരമവാർഷികം ആചരിക്കുന്ന കേരളത്തിൻ്റെ ആദ്യകാല നവോത്ഥാന നായകനാര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ്റെ രണ്ടാമത്തെ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഡോക്ടർ പുനലൂർ സോമരാജൻ. വേലായുധ പണിക്കരുടെ യഥാർത്ഥ പേരെന്ത്? കല്ലിശ്ശേരിയിൽ വേലായുധ ചേകവർ. കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. വേലായുധ പണിക്കർ കൊല്ലപ്പെട്ട വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല്. കായംകുളത്ത് ഒരു ബോട്ട് യാത്രക്കിടയിൽ ഒരു സംഘം ഉന്നത ജാതിക്കാർ ചേർന്ന് വേലായുധ പണിക്കരെ ആക്രമിച്ച് കൊല്ലുകയായിരുന്നു. വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമ സ്ഥലം പെരുമ്പള്ളി. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്ന പേരിൽ അറിയപ്പെടുന്നത് ശ്രീ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Subscribe ചെയ്യാൻ മറക്കരുതേ.